Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രജാതരുടെ 2025 ജൂൺ മാസ ഫലങ്ങൾ. പലതരത്തിലുള്ള വിജയങ്ങളും സമ്മാനവും ലഭിക്കും. താമസത്തിന് പുതിയ സ്ഥലം തേടും. പൂയം നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ സമ്മാന പദ്ധതികളിൽ പങ്കെടുക്കുന്നവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. രോഗങ്ങൾ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തും. വിട്ടുവീഴ്ച മനോഭാവം ദാമ്പത്യബന്ധം ദൃഢമാക്കാൻ സഹായിക്കും. സ്വസ്ഥതയും സമാധാനവും വീണ്ടെടുക്കാൻ സാധിക്കുന്ന സമയം കൂടിയായിരിക്കും. മകളുടെ പഠനം സുരക്ഷിതത്വം മാനിച്ച് മറ്റൊരിടത്തേക്ക് താമസം മാറും. പ്രവർത്തന മേഖലയിൽ കാലത്തിനു ചേർന്ന മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ മികച്ച വരുമാനവും നിക്ഷേപവും ഉണ്ടാകും. മിഥുനമാസത്തിൽ ഏറ്റെടുക്കുന്ന പ്രവർത്തികൾക്ക് സമയം നിശ്ചയിക്കും. ഭൂമി സ്വന്തമാക്കുക ഭാവിയിലേക്കുള്ള നിക്ഷേപം എന്ന നിലയിലായിരിക്കും. ഓർമ്മശക്തി കുറവുള്ളവർ സാമ്പത്തിക ഇടപാടുകൾ നടത്താതിരിക്കുക. അല്ലാത്തപക്ഷം വലിയ തർക്കങ്ങൾക്കും വ്യവഹാരങ്ങൾക്കും അത് കാരണമാകും. കുടുംബത്തെ സ്നേഹിക്കുന്ന സന്താനങ്ങൾ അഭിമാനമാകും. തൻ്റെ ശൈലി മറ്റുള്ളവർ പിന്തുടരുന്നതിൽ അഭിമാനിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.